കുട്ടികൾ സ്കൂളിൽ വരുന്ന നേരത്തുണ്ടല്ലോ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ ഒരു അടിപൊളി സ്നാക്ക് ഉണ്ടാക്കി കാണിച്ചിട്ടെ. നമ്മുടെ വീട്ടിലെ ബ്രെഡും ബണ്ണൊക്കെ എന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കുട്ടികളത് കഴിക്കത്തൂല അല്ലേ. നമ്മൾ ബ്രെഡൊക്കെ കൊടുത്ത് കഴിയുമ്പോൾ കുട്ടികൾ പറയും അയ്യേ ബ്രെഡും വേണ്ട ബണ്ണൊന്നും വേണ്ടെന്ന് പറയും. പക്ഷേ ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കിക്കേ, കുട്ടികളിത് തീർക്കണ അറിയത്തില്ല, കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ്. നമ്മൾ പോലും ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഇതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും. നല്ല ഒരു എന്താ നമ്മൾ ദിൽക്കുഷിയൊക്കെ കഴിക്കത്തില്ലേ അതിൻ്റെ അതേ ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് വന്നിട്ട് കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കിയവരൊക്കെ ഒന്ന് വന്ന് കമൻറ്റ് ചെയ്യുക, എന്നിട്ട് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു ഇഷ്ടപ്പെട്ടോ എന്നൊന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കിയെടുത്ത് നോക്കുക. വളരെ സോഫ്റ്റാണ്, പഞ്ഞി പോലെയാണ് ഇരിക്കുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള സ്നാക്കാണ്. ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മൂന്ന് ബണ്ണ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബണ്ണ് നിങ്ങൾക്കില്ലെങ്കിൽ ബ്രെഡ് എടുത്താലും മതി. അപ്പോൾ ഞാൻ ഇതാ ഈ ഒരു മൂന്ന് ബണ്ണ് എടുത്തിട്ടുണ്ട്. ഇതുണ്ടല്ലോ നമുക്കുണ്ടല്ലോ ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഫില്ലിങ് തയ്യാറാക്കാൻ കേട്ടോ. അപ്പോൾ ഈ ഫില്ലിങ് തയ്യാറാക്കിയിട്ട് നമുക്ക് എളുപ്പത്തിനുണ്ടല്ലോ ഈ ഒരു തേങ്ങ നമുക്ക് ഇതുപോലെ അങ്ങോട്ട് ഒരു കത്തിയുടെ മോനെ വെച്ചിങ്ങനെ കൊത്തി കൊത്തി എടുക്കുവാണെങ്കിൽ തേങ്ങ ചിരണ്ടി എടുക്കാൻ നമുക്ക് എളുപ്പമുണ്ടാവുമല്ലോ. ജസ്റ്റ് ഒരു കറക്ക് കറക്കി അതില്ലേ ഓക്കെ ആയി കിട്ടും. അപ്പോൾ അതുപോലെ ഞാൻ കുറച്ച് ഒന്ന് കൊത്തി എടുത്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് കറക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ എളുപ്പത്തിനായി കിട്ടിയില്ലേ. അഞ്ച് മിനിറ്റ് മതി നമുക്ക് ഈ സ്നാക്ക് തയ്യാറാക്കാൻ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്തേക്കുണ്ടല്ലോ രണ്ട് ഏലക്ക ഇട്ട് കൊടുക്കാവേ. ഈ രണ്ട് ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ അത് നമുക്ക് നമ്മുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ നട്ട്സുകൾ ഇരിപ്പുണ്ടെങ്കിൽ എന്തെങ്കിലും അണ്ടിപ്പരിപ്പോ അല്ലെങ്കിൽ ബദാമോ അങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും മതി, അതുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിനകത്തേക്കുണ്ടല്ലോ ഒരു സ്പൂൺ ഒന്നര സ്പൂണുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ അങ്ങ് അടിച്ചെടുക്കാവേ. ഞാനുണ്ടല്ലോ ചെറിയ കുഞ്ഞു ജീരകം ഉണ്ടല്ലോ, നമ്മൾ വെള്ളം തിളപ്പിക്കുന്ന കുഞ്ഞു ജീരകം, അതിടാൻ മറന്നുപോയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു കുഞ്ഞു ജീരകം കൂടെ കൂടി ഒരു കുറച്ചിട്ടിട്ട് ജസ്റ്റ് ഒന്നും കൂടെ കൂടി അങ്ങനെ കറക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഫില്ലിങ് തന്നെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്, നല്ല മണവും നല്ല ടേസ്റ്റുമാണ്. നമുക്ക് രാവിലെ വേണമെങ്കിൽ കുട്ടികൾക്ക് ഇതെങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ, കുട്ടികൾ കഴിച്ചോളും. അപ്പോൾ ഞാനിപ്പോൾ ഇതൊന്ന് കറക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ ഈ പഴുത്ത് പോയ പഴമൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ എടുത്തോ, കുട്ടികൾ അത് കഴിച്ചോളും. അപ്പോൾ പിള്ളേരെ അത് കഴിപ്പിക്കാനായിട്ട് നമുക്ക് എളുപ്പമാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു പഴം, ഒരു ഏത്തപ്പഴമായിട്ട് ഞാൻ എടുത്തിട്ടുള്ളൂ. മൂന്ന് ബണ്ണിന് നമുക്ക് ഒരു ഏത്തപ്പഴം മതിയേ. അപ്പോൾ ഇതുപോലെ എന്തോരം കുനുകുന ചെറുതാക്കാൻ പറ്റൂ അതുപോലെ അത്രയ്ക്ക് ചെറുതാക്കി ചെറുതായിട്ട് ഇങ്ങനെ കുനുകുന കുനുകുന ആയിട്ട് ഇങ്ങനെ അരിഞ്ഞരിഞ്ഞ് എടുക്കാം കേട്ടോ. അപ്പോൾ ചായക്കൊക്കെ കടി ഉണ്ടാക്കാനൊക്കെ ആയിട്ട് രാവിലെ മടിയായിട്ടിരിക്കുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് എളുപ്പമാണ് കേട്ടോ. രാവിലെ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് വൈകുന്നേരം ഉണ്ടാക്കിയെടുക്കാനായിട്ട് എളുപ്പമാണ്. ഒരെണ്ണം കഴിച്ചാൽ മതി കേട്ടോ, വയററിയാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതുപോലെ ഞാനിപ്പോൾ ഒരു ഏത്തപ്പഴം ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫില്ലിംഗ് ഒന്ന് തയ്യാറാക്കാനായിട്ട് നമുക്ക് ഒരു പാനിലേക്കുണ്ടല്ലോ നെയ്യുണ്ടെങ്കിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ നെയ്യില്ലെങ്കിൽ വെളിച്ചെണ്ണ എടുത്ത് ഒഴിക്കാം. കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നെങ്കിൽ വളരെ ഹെൽത്തി ആയിട്ടിരിക്കും നെയ്യ് ഒന്ന് കുറച്ചെടുത്ത് ഒഴിക്കുവാണെങ്കിൽ. നെയ്യിൽ തന്നെ നമുക്കൊന്ന് ഏത്തപ്പഴം ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. വളരെ ഹെൽത്തിയാണ്. വെയിറ്റും ഒക്കെ കുറവുള്ള കുട്ടികൾക്ക് നെയ്യിൽ ഏത്തപ്പഴം വാട്ടി ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ വെയിറ്റ് വെക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഒരു നമ്മൾ ഒരു ബ്രൗൺ കളറിലാവുന്ന രീതിയിൽ, അതായത് ഇതുപോലെ ആവുന്ന രീതിയിൽ ഒന്ന് വരട്ടി ഒന്ന് മുരിച്ച് കൊടുക്കാം കേട്ടോ ഏത്തപ്പഴം. അതാ ഇങ്ങനെ ഇത്ര മതി കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ ഇത് ഒന്ന് ഒരു പാത്രത്തിലേക്ക് കൂട്ടിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ബാക്കിയുള്ള ഐറ്റംസും കൂടെ കൂടി മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഞാനിപ്പോൾ ഇതാ ഈ ഒരു ഏത്തപ്പഴം ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളവിടെ ചിരവി ഒന്ന് ഇതുപോലെ കറക്കി വെച്ചേക്കുന്ന ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ തേങ്ങയും അണ്ടിപ്പരിപ്പും അതുപോലെ ഈ ഏലക്കൊക്കെ ഇട്ട് ചതച്ച് വെച്ചേക്കുന്നത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് ഇതിങ്ങനെ കുട്ടികളൊക്കെ മിക്സ് ചെയ്യുമ്പോൾ. ഇത് നമുക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് കാണാനൊക്കെ ലുക്കിന് വേണമെങ്കിൽ വേണമെങ്കിൽ ഇച്ചിരി ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതില്ലാന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഒരു കാണാനൊരു ഭംഗിക്ക് വീഡിയോ അല്ലേ, നമുക്ക് കാണാൻ ലുക്കിന് വേണ്ടിയിട്ടൊരു ഇത്തിരി ഇതിങ്ങനെ ഇട്ട് കൊടുത്തെന്നുള്ളൂ കേട്ടോ. ഞാൻ ഇതുപോലെ ഒന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഈ ഒരു ഫില്ലിങ് മാത്രം ഇങ്ങനെ കോരി വാരി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് വെച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബണ്ണിൻ്റെ അകത്തേക്ക് ഫില്ലിങ് നിറച്ച് കൊടുക്കാവേ. ഒരു കത്തി വെച്ചിട്ട് ഇതുപോലെ ജസ്റ്റ് ഇതാ നടുക്ക് കൊടുക്കുക. ഫുള്ളായിട്ട് വട്ടം കീറി കൊടുക്കണ്ട കേട്ടോ. ഒരു ഇത്തിരി ഭാഗം അങ്ങനെ വെച്ചെടുത്തിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് തുറന്നു കൊടുക്കാവേ. ഇനി തുറന്നു കൊടുത്തിട്ട് ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഫില്ലിങ് ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. ഒരു മൂന്ന് സ്പൂൺ വീതം ഞാനിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഏത്തപ്പഴം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് മൂന്ന് ബണ്ണിൽ കറക്റ്റ് ലെവലായിട്ട് കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് കൈ കൊണ്ട് ഇതെങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ആവിയേറ്റെടുത്താൽ മതി. നല്ല ടേസ്റ്റാണ്. ഇതൊന്നും കൂടെ ആവിയേറ്റെടുക്കുമ്പോൾ എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ നല്ല പഞ്ഞി പോലെ വരും ചൂടാക്കി എടുക്കുമ്പോഴേ. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഫുള്ള് മൂന്നിലും കൂടെ കൂടിയിട്ട് ഫുള്ളായിട്ട് ഇതുപോലെ ഒന്ന് നിറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതുപോലത്തെ ഒരു വട്ടം പാനിലേക്ക് ഉണ്ടല്ലോ ഇത്തിരി നെയ്യ് തടവി കൊടുക്കാം. അതിനുശേഷം ഞാനിപ്പോൾ ഇതാ ഒരു മൂന്നെണ്ണം ഒരുമിച്ച് തന്നെ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അടപ്പ് വെച്ചിട്ടൊന്ന് ഇതിന് മുകളിൽ ഒത്തിരി കൂടി നെയ്യ് ഉണ്ടെങ്കിൽ തടവി കൊടുക്കാം കേട്ടോ. മുകൾ ഭാഗത്തേ നല്ലൊരു മണം ഒക്കെ കിട്ടും. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് തടവി കൊടുത്തതിന് ശേഷം ഉണ്ടല്ലോ ഈ ഒരു ഇതിൻ്റെ അടപ്പ് തന്നെ വെച്ചിട്ട് ഞാനിപ്പോൾ ഒരു ഏകദേശം രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഒന്ന് ചൂടായിട്ട് കിട്ടാവുന്ന രീതിയിൽ നമ്മൾ ഈ ഒരു ബണ്ണിന് ഒരു ചെറിയൊരു ചൂട് വരുമ്പോൾ ഉണ്ടല്ലോ നമ്മളിപ്പോൾ ബണ്ണ് കടയിൽ നിന്ന് പുതിയത് ഉണ്ടാക്കിയിട്ട് വാങ്ങിച്ചേക്കുന്ന പോലെ തന്നെ ഇരിക്കും. നല്ല പഞ്ഞി പോലെ സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇതാ കണ്ടില്ലേ, നല്ല ഇതായിട്ട് ഇരിക്കുന്നുണ്ട്. ഇനി തിരിച്ചൊന്നും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. ഇത് കണ്ടല്ലോ നല്ല മണമുണ്ട്. നമ്മളിത് ഉണ്ടാക്കുമ്പോൾ തന്നെ ഇങ്ങനെ ആവി പറക്കുമ്പോൾ തന്നെ നല്ലൊരു മണമുണ്ട്. നമ്മൾ വാരി കഴിക്കാൻ തോന്നും. കുട്ടികൾക്കും അത്ര കേട്ടോ, നമുക്കും ഇഷ്ടപ്പെടും. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഇതിങ്ങനെ കഴിക്കുന്നത്. അപ്പോൾ ഞാൻ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ബണ്ണിരിപ്പുണ്ടെങ്കിൽ എന്തായാലും ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കും. കാരണം ഒരെണ്ണം കഴിച്ചാൽ മതി വയററിയാനൊക്കെ. നല്ല മഴയത്തൊക്കെ ഉണ്ടല്ലോ ഒരു ഗ്ലാസ് ചായക്കൊപ്പം ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയട്ടെ. നല്ല ചൂടാണ് കേട്ടോ അത്. അപ്പോൾ ദാ ഇതുപോലെ എടുത്ത് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ വളരെ രാവിലെ തന്നെ നമുക്ക് എളുപ്പമാണ് ഉണ്ടാക്കൽ. കണ്ടേ, ഞാനൊന്ന് മുറിച്ച് കാണിച്ചു തരാം കേട്ടോ. നല്ല സോഫ്റ്റാണ്. ഇത് കണ്ടില്ലേ, നല്ല പഞ്ഞി പോലെ തന്നെ ഇരിക്കണേ. നമ്മൾ കടയിൽ നിന്നൊക്കെ ദിൽക്കുഷ് വാങ്ങിച്ചിട്ട് കഴിക്കത്തില്ലേ, അതുപോലെ ഉണ്ട് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ അമ്മമാരുടെ ഷെയർ ചെയ്ത് കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനലിൽ ഈ ഒരു Cooking ടിപ്സ് മാത്രമല്ല കേട്ടോ, ഞാൻ ഇടയ്ക്ക് നമ്മുടെ എന്താ ഹെയർ കെയർ ടിപ്സും ബ്യൂട്ടി ടിപ്സും ഒക്കെ കൂടെ കൂടി മിക്സ് ചെയ്ത് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ലൊരു കാണാം. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സിലൊക്കെ ഒന്ന് വീഡിയോസ് വന്ന് കാണുന്നെങ്കിലല്ലോ ഒന്ന് ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു കാണാവേ. ബൈ.